ഹലോ ഗായ്സ്, ഞാൻ Navas Mannarkkad. കണ്ണൂർ ജില്ലയിലെ പാനൂര് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണിത്. കേരളത്തിലെവിടെയും ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. വൈറ്റ് സിമെൻറ്റിൽ വാട്ടർ പ്രൂഫിംഗ് ചേർത്ത് മൂന്ന് കോട്ടാണ് സ്പ്രേ ചെയ്യുന്നത്. വിൻഡോസുകളെല്ലാം പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് കവർ ചെയ്തതിന് ശേഷം പ്ലാസ്റ്ററിങ്ങിൽ ചുമരിലേക്ക് തെറിച്ച് വീണ പിസറുകളെല്ലാം കംപ്ലീറ്റ് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. നല്ല മഴയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഉണങ്ങി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് തേപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് തരും. പുട്ടി കവറിങ്ങിലാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ വീട് തേപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം വിളിച്ചോളൂ കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് തരും.